IPL-ൽ നാളെ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് കിങ്സ് 11 പഞ്ചാബിനെ നേരിടാൻ പോവുകയാണ്. IPL-ലെ എൽ ക്ലാസിക്കോ എന്ന് പറയുന്ന പോരാട്ടമാണ്. എന്നാൽ മത്സരത്തിന് മുന്നോടിയായി രാജസ്ഥാൻ റോയൽസിന്റെ നായകനായിട്ടുള്ള സഞ്ജു സാംസൺ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അദ്ദേഹം പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി പറഞ്ഞ കാര്യം ഇതാണ്: പഞ്ചാബ് വളരെ മികച്ചൊരു ടീമാണ്. അവർ വളരെ മികച്ച പ്രകടനമാണ് കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ കളിച്ച രണ്ട് കളിയിലും വിജയം സ്വന്തമാക്കി. ഞങ്ങളും ഇപ്പോൾ കഴിഞ്ഞ അവസാനം കളിച്ച മത്സരം മികച്ച ടീമായ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മികച്ച വിജയം സ്വന്തമാക്കാൻ സാധിച്ചു. ഞങ്ങളും വളരെയധികം പോസിറ്റീവ് സൈഡിലാണ്. ഒരു ക്യാപ്റ്റനായിട്ട് ഞാൻ മടങ്ങി വരുന്ന ഒരു മത്സരമാണ്. എനിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ട്. അത് ഞാൻ ഈ ഒരു മത്സരത്തിൽ ഞാൻ നിറവേറ്റാൻ സാധിക്കും. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഞങ്ങളുടെ ടീമംഗങ്ങൾ മൊത്തം വളരെ ഹാപ്പിയാണ്. മികച്ച പ്രകടനം പഞ്ചാബിന്റെ ഹോം ഗ്രൗണ്ടിൽ പോയി പഞ്ചാബിന്റെ ഹോം ഗ്രൗണ്ടിൽ മികച്ച പ്രകടനം സ്വന്തമാക്കി പോയിന്റ് സ്വന്തമാക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസിന്റെ നായകനായിട്ടുള്ള സഞ്ജു സാംസൺ. നമുക്കറിയാം, സഞ്ജു സാംസൺ ഈ ഒരു സീസണിൽ ക്യാപ്റ്റനായി അദ്ദേഹം കളിക്കുന്ന ആദ്യ മത്സരമാണ്. കാരണം നമുക്കറിയാം, ഇതിനു മുമ്പ് മൂന്ന് മത്സരങ്ങൾ രാജസ്ഥാൻ റോയൽസ് ഹൈദരാബാദിനെതിരെ കളിച്ചു, അതുപോലെ കൊൽക്കത്തക്കെതിരെ കളിച്ചു, ആ മത്സരം പരാജയപ്പെട്ടു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ വിജയിച്ചു. ഈ ഒരു മൂന്ന് കളിയിലും പരാഗായിരുന്നു ക്യാപ്റ്റൻ. സഞ്ജു സാംസൺ ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അദ്ദേഹത്തിന് ബാറ്റിംഗ് ചെയ്യാനുള്ള ക്ലിയറൻസ് മാത്രമാണ് NCന്ന് കൊടുത്തത്. അദ്ദേഹത്തിന് ഫീൽഡിംഗ് നടത്താനും കീപ്പിംഗ് നടത്താനുള്ള ക്ലിയറൻസ് കിട്ടി. എന്നാൽ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹമാണ് ക്യാപ്റ്റൻ. ഏതായാലും സഞ്ജു സാംസൺ തന്റെ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും കിങ്സ് 11 പഞ്ചാബ് ടീമിനെ ഒരിക്കലും എഴുതി തള്ളാൻ പറ്റില്ല. കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ടീമാണ്, വളരെ ബാക്കപ്പ് ഉള്ള ടീമാണ്, ഓൾറൗണ്ട് എബിലിറ്റി ഉള്ള ടീമാണ്. ഒരിക്കലും ആരും ഒരിക്കലും നിസ്സാരക്കാരായി കാണാൻ പറ്റൂല. ഏതായാലും നാളത്തെ മത്സരം ആര് വിജയിക്കും? കിങ്സ് 11 പഞ്ചാബ് വിജയിക്കുമോ അതോ രാജസ്ഥാൻ റോയൽസ് വിജയിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.